ഉമ്മാനെ ഞാൻ തെറി പറഞ്ഞു. ഞാൻ ഇന്ന് വരെ ഉമ്മാനെ തെറി പറഞ്ഞിട്ടില്ല. ഒറ്റ പ്രാവശ്യം പറഞ്ഞത് ഈ കുണ്ടൻ എന്ന് എന്നെ വിളിച്ചപ്പോൾ. എൻ്റെ നാടാണിതാ കുറ്റിപ്പുറം.
കുറ്റിപ്പുറം.
ഞാൻ കുറ്റിപ്പുറത്താണുള്ളത്. ഞാൻ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് എന്നാൽ പിന്നെ എൻ്റെ രേഖകളൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു, എൻ്റെ I D കാർഡൊക്കെ.
ആ ആ ആ
അപ്പോൾ അത് മാറ്റാനും പിന്നെ രണ്ട് ദിവസം ഉമ്മാനെ കൂടെ നിൽക്കാനൊക്കെ ആയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ എല്ലാവർക്കും അറിയാമല്ലോ.
ആ ആ ആ
അപ്പം പലപ്പോഴും ഈ പറഞ്ഞ വ്യക്തി വ്യക്തിപരമായിട്ടാണ് എന്നെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാൾക്കാർ വ്യക്തിപരമായിട്ടാണ്. അവർക്ക് ഇതിപ്പോൾ ഇതിലൊരു മോട്ടീവ് എന്ന് പറയുന്നത് ഞാൻ ആഷിനെ ഒഴിവാക്കിയിട്ട് ആഷിനെ ആഷിനെ ഉമ്മാക്ക് കൊടുക്കാനോ ഒന്നുമല്ല. വ്യക്തിപരമായിട്ട് എന്നെ എൻ്റെ പേര് വ്യക്തിപരമായിട്ട് നശിപ്പിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എനിക്കിപ്പോൾ ആഷിയുടെ ഉമ്മ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം ഉണ്ടെന്ന് വെച്ചാൽ ആ ഇല്ല, ഞാനിതിപ്പോൾ കുറ്റിപ്പുറത്താണുള്ളത്, ആഷിയുള്ളത് ഇവിടെ കൊച്ചിയിലാണുള്ളത്, വീട് ഫ്ലാറ്റിലാണുള്ളത്.
ആ ആശിനെ പിടിച്ചു വെച്ചു എന്നൊക്കെ. ആ അതെ. ആ
അവനക്ക് പോവുകയാണെങ്കിൽ ഇത്രയും വിത്ത് മിനിറ്റ് മതി അവനക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ഇപ്പം എന്നെ ഒഴിവാക്കി പോകാന്നുണ്ടെങ്കിൽ അത് ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അപ്പം ഞാനും ആഷും സ്നേഹിക്കുന്നത് കൊണ്ടാണോ ഈ ഒരു ഇഷ്യൂ വരുന്നത്? അത് ഇത് എന്തിനാണ് ഇവിടെ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇതിന് ഒറ്റ മോട്ടീവ് എന്ന് പറയുന്നത് എന്നെ ഒരു ഭയങ്കര ഒരു മോശപ്പെട്ട ആളാക്കണം, ഞാൻ ഉമ്മാനെ തെറി പറയുന്ന വ്യക്തിയായിരിക്കും ആക്കണം, ഞാൻ ആഷിക്ക് ഫുഡ് കൊടുക്കാത്ത വ്യക്തിയാണെന്നാണ് ഉമ്മ പറയുന്നത്. ഇതൊക്കെ ഉമ്മാനെ കൊണ്ട് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഉമ്മ എൻ്റെ ഉമ്മാനെ അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകന്മാരെ പോലെയൊക്കെ ഉള്ള അത്രയും ഒരു ഇതുള്ള ബുദ്ധിയുള്ള ഉമ്മാരെ തനി നാട്ടിൻ പുറത്ത് സ്ത്രീകളാണ്, അങ്ങനെയാണല്ലോ.
അതെ
ഇത് ഈ ഫഹദ് നിരന്തരം, അതിൽ തന്നെ ഉമ്മ പറഞ്ഞത് ഫഹദ് നിരന്തരമായിട്ട് ഉമ്മാനെ വിളിക്കുന്ന വ്യക്തിയാണെന്നത്. പറഞ്ഞ ആൾക്കാർ രണ്ടുപേരും കൂട്ടി ഉമ്മ കൊടുക്കുന്ന വിഷമാണ് ഉമ്മ സത്യം പറഞ്ഞാൽ ആ ചാനലിൽ കൂടെ വന്ന് തുപ്പിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ എല്ലാ കുക്കിംഗ് വീഡിയോസ് എടുക്കുമ്പോഴും ഞാൻ ഫസ്റ്റ് ഫുഡ് വിളമ്പിയിട്ട് ഞാൻ ഫസ്റ്റ് കൊടുക്കുന്ന ആഷിക്കാണ്.
ആശിക.
ആ ആഷിക്ക് ഞാൻ ഫുഡ് കൊടുക്കാണ്ട് ഞാൻ അവൻ്റെ മുമ്പിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ എൻ്റെ വയസ്സ്, ഞാനിപ്പോൾ എൻ്റെ I D card വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചത്, നിങ്ങൾ തന്നെ വേണമെങ്കിൽ ഇത് നോക്കിയിട്ട് പറയാം എനിക്ക് എത്ര വയസ്സായത്. ഉമ്മ പറഞ്ഞാൽ എനിക്ക് മുപ്പത്താറ് വയസ്സായതാണ്. എനിക്ക് മുപ്പത്താറ്, എനിക്ക് മുപ്പത്തി ഒന്ന് വയസ്സാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ചതാണ്. എൻ്റെ കൂടെ പഠിച്ച കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് മനസ്സിലാവും ഞാൻ എത്ര വയസ്സിൽ ജനിച്ചതാണ്. ഒരു മിനിറ്റ് കേട്ടോ, എൻ്റെ ലൈസൻസാണേ.
അതെ.
ഇതിലിതാ കാണുന്നുണ്ടോ, പത്തൊമ്പത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ശരി ശരി.
ഇതാ ജാസിൽ പി വി, ഇതിൻ്റെ ലൈസൻസ് കാർഡാണ്. മനസ്സിലായി എൻ്റെ വയസ്സ് എത്രയാന്നുള്ളത്. എനിക്കങ്ങനെ ഒരിക്കലും എവിടെയും നുണ പറഞ്ഞ ആവശ്യമില്ല. ഞാൻ നുണ പറഞ്ഞിട്ട് എവിടെയും ജയിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല. പിന്നെ ആഷിയുടെ എനിക്ക് മനസ്സിലാവും, കാരണം എൻ്റെ ഉമ്മയും ഇതിനെ എതിർപ്പ് തന്നെയായിരുന്നു. ഞങ്ങളെ ലൈഫിന്, ഞങ്ങൾ ഈ ബന്ധത്തിൽ എൻ്റെ ഉമ്മയും എതിർപ്പായിരുന്നു. എൻ്റെ അമ്മ ദുബായിൽ വന്നിട്ട് ഞങ്ങളെ ലൈഫ് കണ്ട വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ സന്തോഷവും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് എൻ്റെ ഉമ്മ ഇതിനെ പിന്നെയും സപ്പോർട്ടായത്. അല്ലെങ്കിൽ എൻ്റെ സന്തോഷത്തിന് വേണ്ടി എൻ്റെ ഉമ്മ ഇപ്പം മിണ്ടാണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ആദില നൂറിൻ്റെ ഇഷ്യൂ വിഷയങ്ങളും ഇതിനു മുമ്പ് ഇതേപോലെ ഭയങ്കര ചർച്ച വിഷയമായ വിഷയങ്ങളായിരുന്നു.
ഇപ്പൊ ബിഗ് ബോസ്.
ഇപ്പോൾ ബിഗ് ബോസിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നപ്പോൾ എത്ര പേര് അവരെ ഏറ്റെടുത്തു. അവരെ ബന്ധം എല്ലാവരും പറയാം, സരിക ചേച്ചി അടക്കം പറഞ്ഞില്ലേ, നിങ്ങളെ ബന്ധം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു രോമാഞ്ചം വരുന്നത്. അത്രയേ ഉള്ളൂ സത്യം പറഞ്ഞാലേ. പക്ഷേ ഇത് ഈ വ്യക്തികൾ പേഴ്സണലി എന്നോടുള്ള വ്യക്തിപരമായ ഈ കാര്യങ്ങൾ ഉമ്മാൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ട് അവർ പറയുന്നത്, ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് ജാസിയും ആഷിയും മുസ്ലിം അല്ലേ, മുസ്ലിമിൽ ഇത് ബന്ധം പറ്റുമോ, ഹറാമല്ലേ, നിങ്ങളെ നാളെ മരിച്ചു പോകേണ്ട ആൾക്കാരല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിപ്പോൾ പറഞ്ഞ എൻ്റെ അമ്മയും അമ്മയും അങ്ങനെ വിശ്വസിക്കും, കാരണം മതപരമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ തരത്തിൽ പിടിച്ചിട്ട് പാവം ഉമ്മാനെ കൊണ്ട് ഉമ്മാനെ സത്യം പറഞ്ഞാൽ ഇതിൽ കരുവാക്കിയിട്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്നെയും ഫഹ ആഷിനെയും വളരെ മോശമായ ട്രോളി രണ്ട് വ്യക്തികളാണ്.
ഒരു ഉമ്മ എന്താ പറയുന്നത്, എന്നിട്ട് നല്ലവനാണെന്ന്. അത് സ്വന്തം മകനെ ട്രോളിയ ആള് പോലും ഉമ്മാക്ക് നല്ലവനാ. അപ്പൊ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കില്ലേ ഈ മോട്ടീവ് എന്താണെന്നും ഇത് വെളുപ്പിക്കാനും വെളുപ്പിക്കാനൊക്കെ ഉള്ള ഒരു സംഭവമാണെന്ന്. ബാറിൽ വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ നിലവാരവും ഈ കണ്ണി കണ്ട ആൾക്കാരെ പച്ചമാംസം ഫഹദിൻ്റെ അക്കൗണ്ട് എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വീഡിയോസ് ഉണ്ടാവാൻ സ്വന്തമായിട്ട് ചെയ്ത് എല്ലാം ഒരാളെ പച്ചമാംസം കഴിക്കുന്നത്, എന്നെ, രാവണ എന്ന കുട്ടീനെ, സ്കീക്കിനെ, ശ്രുതിനെ, അല്ലാത്ത ഏത് വീഡിയോസിനാണ് അവന് റീച്ച് ഉള്ളത്. അപ്പോൾ ഈ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഇത് ഒരു ജാസി ഒരു ആശയമില്ല. ഒരുപാട് പേര് ട്രാൻസിനെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന വ്യക്തികളുണ്ട്. ഇപ്പോൾ സീമാ വിനീത് കല്യാണം കഴിഞ്ഞു, അതേപോലെ ഒരുപാട് പേര് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ ലൈഫിലും നിങ്ങൾ എല്ലാവരും അമ്മമാരും അച്ഛന്മാരോടും പോയി ചോദിച്ചു നോക്കി, ചിലപ്പോൾ ചില ആൾക്കാർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അതൊക്കെ ഈ എന്താണ് വേറെ ആൾക്കാർ കുത്തി കൊടുത്ത് കുത്തി കൊടുത്ത് അവരൊക്കെ വന്ന് സംസാരിക്കുകയാണെങ്കിൽ പല അമ്മമാർക്കും ഇപ്പം ആശയുടെ അമ്മ സംസാരിച്ച പോലെ സംസാരിക്കേണ്ടി വരും അല്ലേ? പക്ഷെ എനിക്ക് പറയുന്നത്, എനിക്ക് എനിക്ക് ഒരു കാര്യം അറിയാം, ചിലപ്പോൾ ഈ ആശയുടെ ഉമ്മ എന്നെ ഒരിക്കലും ഒരു മരുമകളായിട്ട് അംഗീകരിക്കില്ല.
അതെ.
ഓക്കെ, അത് ഞാൻ അംഗീകരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ഒരിക്കലും ഉമ്മ അംഗീകരിക്കില്ല എന്നെ പോലത്തെ ഒരാളെ. കാരണം അത്രത്തോളം വിഷം ഇവർ കുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ പടച്ചോ ഇത് ഓപ്പോസിറ്റ് ഉമ്മ നിൽക്കണോണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഉമ്മാൻ്റെ വാക്കിന് അത്രയും വില കൊടുക്ക ഉണ്ട്.
വില
ഇപ്പോൾ നാളെ എൻ്റെ ഉമ്മ വന്നിട്ട് പറയുകയാണെങ്കിൽ ജാസി എന്നെ തല്ലി, അല്ലെങ്കിൽ ജാസി വളരെ മോശപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞാലും ഞാൻ പറയുകയാണ് എൻ്റെ ഉമ്മ ഞാൻ തല്ലിയിട്ടില്ല, ഞാൻ മോശപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞാലും എൻ്റെ വാക്ക് ആരും കേൾക്കൂല, ഉമ്മാൻ്റെ വാക്കേ കേൾക്കുള്ളൂ. അത് നമ്മളെ ആൾക്കാർ ഉമ്മമാർക്ക് കൊടുക്കുന്ന ഒരു വാല്യൂ ഉണ്ട്, ഉമ്മമാരെ വാക്കിന് വാല്യൂ ഉണ്ട്. ആശി ഉമ്മാനെ തല്ലി കൊന്നിട്ടൊന്നുമില്ലല്ലോ. സ്വന്തം മക്കളെ മക്കള് ഉമ്മാനെ വെട്ടിക്കൊല്ലണ്, ഉമ്മാനെ കൊല്ലണ്, സ്വന്തം മക്കൾ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആശി ഓന് വീട്ടിൽ പോകണതോ ആ ആ അതെ, ഇഷ്ടമുള്ളൊരു ജീവിതം അവൻ ഇഷ്ടപ്പെട്ടു, അവനക്ക് ഇഷ്ടം.
ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നു.
കാരണം നിങ്ങൾ എന്താ ചെയ്യുക, ആശിനെ പിടിച്ച് ഓൻ്റെ ഉമ്മാനത്ത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ എൻ്റെ ലൈഫ്, ഞാൻ മുമ്പ് ഒരു കല്യാണം കഴിച്ച വ്യക്തിയാണ്, എനിക്കത് മുന്നോട്ട് പോകേണ്ട ആ ലൈഫ്, ആ കുട്ടീൻ്റെ ജീവിതം പോയി, എൻ്റെ ജീവിതം പോയി. ഇനിയിപ്പോൾ ആശിനെ എൻ്റെ അടുത്ത് നിന്ന് പിടിച്ചിട്ട് വേറൊരാളെ ലൈഫിൽ കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കണമെന്നാണോ നിങ്ങൾ പറയണത്? അത് ഞങ്ങൾ ഹാപ്പിയാണ് ഞങ്ങളുടെ ലൈഫിൽ. ഇനിയിപ്പോൾ അഥവാ ആശയുടെ ഉമ്മാനായിട്ട് ആശിക്ക് എന്തെങ്കിലും പ്രശ്നം, വ്യക്തിപരമായ പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവരുടെ ഫാമിലി തമ്മിൽ തീർത്തോളൂ. അതിൻ്റെ ഇടയിൽ തീർക്കാൻ ആരുമല്ല. ഇനിയിപ്പോൾ എന്തൊക്കെയായാലും എന്തൊക്കെയായാലും ആശയുടെ ഉമ്മ എൻ്റെ ഉമ്മാന്റെ സ്ഥാനത്ത് തന്നെ ഞാൻ കാണുന്നത്. കാരണം എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയാണ്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിൻ്റെ അമ്മയാണ്. അപ്പോൾ എനിക്ക് ആ റെസ്പെക്ട് ഉണ്ട്. പിന്നെ ഉമ്മാനെ ഞാൻ തെറി പറഞ്ഞു, ഞാൻ ഇന്ന വരെ ഉമ്മാനെ തെറി പറഞ്ഞിട്ടില്ല. ഒറ്റ പ്രാവശ്യം പറഞ്ഞത് ഈ കുണ്ടൻ എന്ന് എന്നെ വിളിച്ചപ്പോൾ അതിൽ ഉമ്മ ഉമ്മ ആ ചാനലിൽ നോക്കാം, ആ ചാനലിൽ പോലും ഉമ്മ പറഞ്ഞെന്താ, കുണ്ടനല്ലേ കുണ്ടനല്ലേ കുണ്ടല്ലേ. അത് ഒരിക്കലും ഉമ്മ പറയാൻ പാടില്ല. നാളെ ഉമ്മാൻ്റെ കുടുംബത്തിൽ ഇതേപോലെ വേറെ മക്കൾക്ക് ഇതേപോലെ ഒരു കുട്ടി ജനിച്ചാൽ ഉമ്മ കുണ്ടൻ എന്നാണോ കുട്ടീനെ വിളിക്കുക.
സ്വന്തം മക്കളെ.
അപ്പോൾ അത് ഉമ്മ പറഞ്ഞത് വളരെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് നല്ല വിഷമമുണ്ട് ഉമ്മ അങ്ങനെ പറഞ്ഞതിൽ. എനിക്കറിയാം ശത്രുക്ക് വിഷം ഉമ്മാൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ടുണ്ടെന്നാണ് സത്യം പറഞ്ഞാൽ സത്യം. അപ്പോൾ ഇത് ജനങ്ങൾ മനസ്സിലാവണം. ഒരു ജാസിയോ ആശു മാത്രമല്ല ഇങ്ങനെ ജീവിക്കുന്നത്, ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. എത്ര നല്ല നല്ല വെൽ പ്രൊഫൈൽ ആൾക്കാരെ വീട്ടിലേക്ക് ട്രാൻസ് വുമൺസിനെ കല്യാണം കഴിച്ച ആൾക്കാരെ കൊണ്ടുപോകുന്നില്ലേ? ഒരുപാട് പേരുണ്ട്. ഉന്നതി ഉന്നതിയിൽ നിൽക്കുന്ന എത്ര പേരെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണം. ഈ എന്നെ വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കണം അല്ലെങ്കിൽ എൻ്റെ പേര് കളയണം എന്നുള്ളൊരു ഒറ്റ മോട്ടീവ്, ഞാൻ ആത്മഹത്യ ചെയ്യണം എന്നുള്ള ഒറ്റ മോട്ടീവ് മാത്രമേ ഈ ഫഹദ് നന്ദി പറഞ്ഞ വ്യക്തികൾക്കുള്ളൂ. പക്ഷെ ഞാൻ തളരൂല. കാരണം ഒരുപാട് സഹിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്, ഇവിടെ എത്തിയത്. അപ്പോൾ ഇനിയും ലൈഫിൽ മുന്നോട്ട് പൊരുതി തന്നെയായിരിക്കും ഞാൻ പോവുക. അത്ര മാത്രമേ പറയാനുള്ളൂ. Thank you, thank you so much.
Thank you.